ഓം ശരവണഭവായ നമഃ. ഏവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് സ്വാഗതം. ആയില്യം നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമ്പൂർണ്ണ വർഷഫലവും ദോഷപരിഹാരങ്ങളും ഈ അധ്യായത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. ആയില്യം നക്ഷത്രം കർക്കടക രാശി നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർ ഭാഗ്യവാനും പ്രതാപശാലികളുമൊക്കെ ആയിരിക്കും. ആയില്യക്കാരുടെ മുഖഭാവം എപ്പോഴും ഗൗരവ മനോഭാവമായിരിക്കും. ആരെയും ആകർഷിക്കുന്ന നർമ്മ സംഭാഷണവും നയചാതുര്യവും ഇവരിൽ കണ്ടുവരുന്നു. ആകർഷകമായി സംസാരിക്കുവാനും സന്ദർഭമനുസരിച്ച് പെരുമാറുവാനും കഴിയുന്നവരാണിവർ. ബുദ്ധിക്കും കൗശലത്തിനും മുൻപന്തിയിലായിരിക്കും. വിട്ടുവീഴ്ച ഇല്ലാത്ത കർക്കശ സ്വഭാവം ഇവരിൽ കണ്ടുവരുന്നുണ്ട്. തൻ്റെ പോരായ്മകളെക്കുറിച്ച് മറ്റുള്ളവരോട് എപ്പോഴും പറയുക എന്നത് ഇവരിൽ പൊതുവേ കണ്ടുവരുന്നു. തനിക്ക് പ്രയോജനമുള്ള ബന്ധുക്കളെ അടുത്തുകൂടുകയും മറ്റുള്ളവരെ അകറ്റി നിർത്തുന്നതുമായി കാണപ്പെടുന്നുണ്ട്. ആരോടും അടുക്കാത്ത സ്വഭാവമാണ് ഐല്യക്കാർക്കുള്ളത്. സ്വന്തം മനോഗതി മറ്റാരും മനസ്സിലാക്കാത്ത വിധമായ പെരുമാറ്റം ഇവരിലുണ്ടാകും. വളരെ വേഗം കോപമുണ്ടാകുന്നതായും ഇവരിൽ കണ്ടുവരുന്നു. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അനുകരണകരമായ അടുക്കും ചിട്ടയും ഉണ്ടാകുമെങ്കിലും അതനുസരിച്ചിട്ടുള്ള ജീവിത പുരോഗതി ഇവർക്കുണ്ടാകാറില്ല. ഒരു മേഖലകളിലും ഉറച്ചു നിൽക്കാത്തതാണ് ജീവിത പുരോഗതിക്ക് തടസ്സമായി വരുന്നത്.
ഈ നക്ഷത്രക്കാർക്ക് സർപ്പദൃഷ്ടി ഉള്ളതായി കാണപ്പെടുന്നു. ഇവർക്ക് ഉപകാരസ്മരണ തീരെ കുറവായി കാണപ്പെടുന്നുണ്ട്. വിവാഹത്തിനും കാലതാമസങ്ങളൊക്കെ ഉണ്ടാകുന്നതായി കാണപ്പെടുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവർക്ക് അടുക്കും ചിട്ടയും ഉള്ളതായി കാണുന്നു. ആശങ്കയും ഭയവും മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. നല്ല ഈശ്വരവിശ്വാസികളൊക്കെയാണ്. ആരെങ്കിലും കൂടുതൽ അടുത്തു പോയാൽ തൻ്റെ രഹസ്യങ്ങളെല്ലാം തുറന്നു പറയുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. സ്വന്തം താല്പര്യത്തിനായി എന്തും ചെയ്യുവാനും ഇവർ അങ്ങനെ മടിക്കുകയില്ല. ആരെയും ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ഇവർ ആഗ്രഹിക്കുകയുമില്ല. പക്ഷേ ഇവരുടെ പ്രവൃത്തികൾ പലപ്പോഴും അതിൽ ചെന്ന് എത്തിപ്പെടാറുമുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ കുറച്ചു പേരോടെങ്കിലും പറയാതെ ഇരിക്കുകയില്ല. ഏതു കാര്യവും പെട്ടെന്ന് മറക്കുവാനും ശ്രദ്ധ തിരിച്ച് വിടുവാനും ഇവർക്ക് പെട്ടെന്ന് കഴിയുന്നതാണ്. വിവാഹ ജീവിതമൊക്കെ സന്തോഷകരമായിരിക്കും. ആർഭാടമായ ജീവിത രീതിയിൽ ജീവിക്കണമെന്നത് ഇവരുടെ പൊതു സ്വഭാവമായി കാണപ്പെടുന്നു. നിയമം, പോലീസ്, സ്വന്തമായി ബിസിനസ്, കൃഷി, കന്നുകാലികൾ വളർത്തൽ എന്നീ വിഷയങ്ങളിൽ വിജയിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. ഒൻപത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കാലം ഗുണകരമല്ല. ഈ കാലയളവിൽ ആരോഗ്യക്കുറവുകൾ ഉണ്ടാകുക, മുറിവുകൾ ഉണ്ടാകുക, അപകടങ്ങൾ ഉണ്ടാകുക എന്നീ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഈ സമയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ള കാലം ഏറ്റവും ഗുണകരമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. ഈ സമയങ്ങളിൽ നല്ല തൊഴിലുകളൊക്കെ ലഭിക്കുക, വിവാഹങ്ങളൊക്കെ നടക്കുക, സന്താന ഗുണങ്ങൾ ഉണ്ടാകുക എന്നിവയെല്ലാം ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. മുപ്പത്തേഴ് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ മിശ്രമായിട്ടാണ് കാണപ്പെടുന്നത്. നാൽപ്പത്തിരണ്ട് വയസ്സ് മുതൽ അൻപത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലം ഏറ്റവും ഗുണകരമായ സമയമായി കാണപ്പെടുന്നു. അൻപത്തിരണ്ട് വയസ്സ് മുതൽ അൻപത്തി ഒൻപത് വയസ്സിനിടയ്ക്കുള്ള കാലം ഗുണകരമല്ല എന്ന് കാണപ്പെടുന്നു. ഒൻപത് അമ്പത്തൊൻപത് വയസ്സിന് ശേഷം ഏറെ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്.
ഈ നക്ഷത്രക്കാർ എല്ലാ മാസവും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിക്കുകയും അർച്ചന നടത്തുകയും ചെയ്യുന്നതേറെ ഗുണകരമാണ്. നാഗക്ഷേത്രങ്ങളിൽ ദർശനങ്ങൾ നടത്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് ഏറെ ഗുണകരമായിട്ട് കാണപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമ്പൂർണ്ണ വർഷഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗ്രഹങ്ങളുടെ ഗോചാര ഫലമാണ് ഇന്ന് നമ്മൾ അറിയുന്നത്. വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനബലം അനുസരിച്ച് എൻ്റെ ഉപാസനാമൂർത്തിയുടെ എനിക്ക് നൽകിയിരിക്കുന്ന അറിവും കൂടെ കലർത്തിക്കൊണ്ട് ഈ ഫലം അറിയിക്കുകയാണ്. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നൊക്കെയാകുമ്പോൾ വ്യാഴം പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. ശനി ഒൻപതില്, രാഹു എട്ടില്, കേതു രണ്ടില്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഫലം മനസ്സിലാക്കി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആയില്യം നക്ഷത്രക്കാരുടെ ഫലം നമുക്ക് നോക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാകുമ്പോൾ വ്യാഴം പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് വരികയാണ്. അപ്പോൾ പൂർണ്ണമായ ഒരു ഫലം ചിന്തിക്കുമ്പോൾ ഗുണവും ദോഷവും കലർന്ന ഒരു സമയത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സൂചിപ്പിക്കുന്നത്. ഈ ഗുണവും ദോഷവും കലർന്ന സമയമെന്ന് പറയുമ്പോൾ ദോഷമുള്ള സമയം ഭയക്കുവാനുള്ളതല്ല, നമ്മളത് ശ്രദ്ധിക്കുവാനും ഇന്ന് ഞാൻ അറിയിക്കുന്നതായിട്ടുള്ള ചില വഴിപാടുകൾ നടത്തിക്കഴിഞ്ഞാൽ ആ ദോഷസമയത്തിന് നമുക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുന്നതായി കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ തുടങ്ങുമ്പോൾ ജൂൺ മാസം ഒന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഒന്ന് വരെയുള്ള സമയം ഇവർക്ക് ഗുണകരമല്ല എന്നുള്ളതാണ് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത്. ഈ സമയത്ത് ശുഭകരമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടുകില്ല. അവിടെ സാമ്പത്തികമായ വിഷയങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ സാമ്പത്തികമായ നല്ല നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ശത്രുക്കളൊക്കെ വർദ്ധിക്കുവാനും ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാകുവാനൊക്കെയുള്ള സാധ്യതകളും കാണപ്പെടുന്നുണ്ട്.
നമ്മൾക്ക് അറിയാത്തതും നമ്മൾ ചെയ്യാത്തതുമായ ചില വിഷയങ്ങൾക്ക് ആവശ്യമില്ലാത്ത പഴികൾ കേൾക്കേണ്ടതായൊക്കെ വരുമെന്നും കാണപ്പെടുന്നുണ്ട്. കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ധനങ്ങൾ, സ്വർണങ്ങൾ എന്നിവയൊക്കെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളുമൊക്കെയുണ്ട്. ഏറ്റവും അടുത്ത ബന്ധുക്കളുമായി വാക്ക് തർക്കങ്ങൾ പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണപ്പെടുന്നുണ്ട്. വാഹന മേഖലയിൽ പ്രവർത്തിക്കുന്നവരും നന്നായി ശ്രദ്ധിക്കുക വേണം. ആരോഗ്യപരമായ പല ബുദ്ധിമുട്ടുകളും ഈ വേള ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അഗ്നി, ജലം ഇവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരും നന്നായി ശ്രദ്ധിക്കുക വേണം. ആയില്യം നക്ഷത്രക്കാർക്ക് കൂടുതലായി അവർ ശ്രദ്ധിക്കേണ്ട ദശാകാലങ്ങൾ അവർക്ക് ഒൻപത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള സമയം, മുപ്പത്തിയേഴ് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള സമയം, അൻപത്തിരണ്ട് വയസ്സ് മുതൽ അൻപത്തി ഒൻപത് വയസ്സ് വരെയുള്ള സമയം, ഈ പറഞ്ഞിട്ടുള്ള സമയകാലങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ദോഷകരമായ ഒരു സമയമാണ്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാകുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വയസ്സുകൾക്ക് നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ ദോഷകാലത്തിന് അല്പം ബലം കൂടുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നതായ ചില വഴിപാടുകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ദോഷഫലങ്ങളിൽ നിന്നും പരിഹാരങ്ങൾ ഉണ്ടാകുന്നതായി കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ അറിയിച്ചത് ഒമ്പത് മുതൽ പതിനാറ് വയസ്സ് വരെ ഉള്ളവരും മുപ്പത്തിയേഴ് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവരും അൻപത്തിരണ്ട് വയസ്സ് മുതൽ അൻപത്തി ഒൻപത് വയസ്സ് വരെ ഉള്ളവർക്കും അവരുടെ ആ ദശാകാലങ്ങൾ ദോഷസമയമായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ആയില്യക്കാർ പൊതുവേ ഞാൻ ഈ പറയുന്ന വഴിപാടും കൂടെ ചെയ്തിരിക്കണം. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചനയും ജലധാരയും കൂവളത്തിൻ്റെ മാല ഭഗവാനെ വഴിപാടായി സമർപ്പിക്കുകയും ഒരു ചരട് ജപിച്ച് അണിയുന്നതും ഏറെ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആകുമ്പോൾ തന്നെ ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഏറെ ഗുണകരമായിട്ട് കാണപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമായ ഒരു സമയമാണ് പിന്നീട് കാണപ്പെടുന്നത്. അതിൽ എല്ലാ ശുഭകാര്യാദികൾക്കും തടസ്സങ്ങളൊക്കെ മാറി എല്ലാം മംഗളകരമായി നടക്കുന്ന ഒരു കാലത്തിലോട്ട് വരികയാണ്. അവിടെ വിദേശത്തേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം സാധിക്കുന്നതാണ്. നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ നല്ല വിജയം കൈവരും.
വിദ്യാർത്ഥികൾക്കൊക്കെ ഏറെ ഗുണകരമായ സമയമാണ്. അങ്ങനെ എല്ലാ വിഷയങ്ങൾക്കും ഗുണകരമായ ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം ഉള്ള സമയം. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുവാനും വീടുകളൊക്കെ പുതിയതായി പണിയുവാനും ഒക്കെ ഏറ്റവും ഗുണകരമായ സമയമാണ്. പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് ശേഷമുള്ള സമയമാണ് ഏറ്റവും ഗുണകരം. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഡിസംബർ വരെയുള്ള സമയം വലിയ ദോഷകാലത്തെ ഒന്നും സൂചിപ്പിക്കുന്നില്ല. ആയില്യം നക്ഷത്രക്കാർ ഞാൻ പറഞ്ഞിട്ടുള്ള നക്ഷത്രത്തിൻ്റെതായ വഴിപാടുകളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവർക്കുണ്ടാവുന്ന ദോഷ സമയങ്ങളിൽ ചെയ്യേണ്ട വഴിപാടുകളും കൃത്യതയോടെ ചെയ്യാൻ ശ്രമിച്ചാൽ ഏറെ ഗുണകരമായിരിക്കും. ഈ ചാനലിലിടുന്ന വീഡിയോകൾ തുടർന്ന് കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.